നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് KPCC general secretary Aryadan Shoukath. ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള പ്രിയങ്ക ഗാന്ധി അവിടെ കോൺഗ്രസിനെ ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണെന്നും 5 ലക്ഷത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി അവരുടെ കന്നി മത്സരത്തിന് വേണ്ടി വയനാട്ടിലേക്ക് വരുന്നതിൽ വലിയ സന്തോഷത്തിലാണ് വയനാട്ടിലെ മുഴുവൻ ആളുകൾ. അതിൽ മതസാമുദായിക സംഘടനകൾക്കപ്പുറത്ത്, രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാ മനുഷ്യരും ഒരുപോലെ സ്വീകരിക്കുകയാണ്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി വളരെ ശക്തമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഇന്ത്യയിലെ നടമാടുന്ന ഫാസിസത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത് AICC general സെക്രട്ടറിയായി ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത് അവിടെ നാലാമത്തെയും അഞ്ചാമത്തെയും പൊസിഷനായിരുന്ന കോൺഗ്രസിനെ ആ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അതിന്റെ ചുമതല ഏറ്റെടുത്ത് ഫാസിസത്തിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പാർട്ടിയെ കെട്ടിപ്പടുക്കാനുള്ള ചുമതല ഏറ്റെടുത്തയാളാണ് പ്രിയങ്ക ഗാന്ധി. അന്ന് തന്നെ പരസ്യമായി 56 ഇഞ്ചിന്റെ നെഞ്ചളവ് കൊണ്ടൊന്നും ഈ ഇന്ത്യയെ പിടിച്ചു നിർത്താനാവില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചയാളാണ് പ്രിയങ്ക. പ്രിയങ്ക തന്നെ ഇന്ന് വയനാട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞതിൽ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മാത്രമല്ല, ഒരു ഇന്ദിരാഗാന്ധിയുടെ ഒരു ഒരു ചൈതന്യം മാത്രമല്ല, മുഖത്തുള്ള ചൈതന്യം മാത്രമല്ല, ആ ഒരു ആത്മബലവും ആത്മധൈര്യവും ഒക്കെയുള്ള ഒരു ഫാസിസത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു വനിത എന്ന പ്രാധാന്യവും കൂടി ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധിയിൽ ആളുകൾ കാണുന്നുണ്ട്. പ്രിയങ്കയെ ഒരു ഈ വയനാടിൻ്റെ പ്രിയങ്കരിയായി, ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെയുള്ള പ്രതിരോധത്തിൻ്റെ അതിൻ്റെ പട നയിക്കുന്ന പ്രിയങ്കരിയായി, ഒരു ഝാൻസി റാണിയായിട്ടാണ് ഇവിടെ ഇന്ന് ഇന്ത്യ രാജ്യം മുഴുവൻ കാണുന്നത്. ആ പ്രിയങ്കയുടെ കന്നി പോരാട്ടത്തിന് വയനാട് പാത്രമാകുന്നു എന്നത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു 5 ലക്ഷ ഭൂരിപക്ഷത്തിനെങ്കിലും പ്രിയങ്കയെ വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള ഒരുക്കങ്ങളാണ് വയനാട് ഇന്നു മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Arrivals Men Apparels, near Town Square, Wandoor.